ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഷാജി മതിലകം. നമ്മളിന്ന് കാണാൻ പോകുന്നത് വളരെ റയറായിട്ടുള്ള കരിമ്പുലീനെയാണ്. കരിമ്പുലീനെ മാത്രമല്ല, വേറെ പല വന്യജീവികളെയും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാ സുഹൃത്തുക്കളും മുഴുവനായി കാണുമല്ലോ. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് രേഖപ്പെടുത്തുക, പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പശ്ചിമഘട്ടത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ ഒന്നായ നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമായ നാഗർഹോൾ ടൈഗർ റിസർവാണ്. കരിമ്പുലിയെ സൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ നാഗർഹോൾ ടൈഗർ റിസർവ് എന്ന് പറയുന്നത് 643 ചതുരശ്ര കിലോമീറ്ററാണ്. ഈ 643 ചതുരശ്ര കിലോമീറ്ററിൽ ഒരു കരിമ്പുലിയേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ കാണുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ കാണാൻ പോകുന്നത് ആൺകരിമ്പുലിയെയാണ്. ഈ കരിമ്പുലിനെ ഇവിടെ അറിയപ്പെടുന്നത് ബ്ലാക്കി കരിയ എന്നൊക്കെ പേരിലാണ്. കരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കന്നഡയിൽ ബ്ലാക്ക് എന്നാണ് അർത്ഥം. കരിമ്പുലിനെ പൊതുവെ പറയുന്നത് ilusive animal എന്നാണ്. അതായത് അവർ പൊതുവെ പിടികൊടുക്കാറില്ല. കരിമ്പുലിനെയും പുള്ളിപ്പുലിനെയും വളരെ കുറച്ച് നിമിഷങ്ങളാണ് എനിക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ആ കുറച്ച് നിമിഷങ്ങൾ തന്നെ എന്താ പറയുക, മറക്കാൻ പറ്റാത്ത മുഹൂർത്തം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 643 ചതുരശ്ര കിലോമീറ്റർ വനത്തിൻ്റെ ഉള്ളിൽ ആകെ ഒരു karimbuli ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കരിമ്പുലിനെ കിട്ടാൻ തന്നെ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ അല്ലേ ഉള്ളൂ. കരിമ്പുലിയും pullippuli യും ഒരേ വർഗം തന്നെയാണ്. കരിമ്പുലിയുടെ തൊലിയിൽ വരുന്ന മെലാനിസ്റ്റിക് എന്ന പ്രതിഭാസമാണ് ഇവരുടെ കറുപ്പ് കളറിന് കാരണം എന്നാണ് പറയുന്നത്.
നമ്മൾ പറയുന്ന karimbuli അഥവാ black panther എന്ന് പറയുന്ന ഈ ജീവിനെ മെലാനിസ്റ്റിക് ഇന്ത്യൻ ലെപ്പേർഡ് എന്നും കൂടി അറിയപ്പെടും. കേരളത്തിൽ പല സ്ഥലങ്ങളിലും കരിമ്പുലിയെ കണ്ടതായിട്ട് റിപ്പോർട്ടുണ്ട്. ഇതിൽ Silent Valley, Gavi, Sultan Bathery, Periyar tiger reserve എന്നിവിടങ്ങളിലൊക്കെയാണ്. കരിമ്പുലിനെ കൂടുതലായി കാണപ്പെടുന്നത് ഇടതൂർന്ന ഉഷ്ണമേഖല മഴക്കാടുകളിലൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് രേഖപ്പെടുത്തുക, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.